എത്രയൊക്കെ യു ഡി എഫ് ഒറ്റക്കെട്ടാണ് അല്ലെങ്കിൽ Congress ഒറ്റക്കെട്ടാണ് എന്നൊക്കെ പറഞ്ഞാലും അവരുടെ സ്ഥിരം പരിപാടികൾ എപ്പോഴും പുറത്തു വരിക തന്നെ ചെയ്യും. ശശി തരൂരിനെ കോൺഗ്രസുകാർ തന്നെ ഇപ്പോൾ ചീത്ത പറയുകയാണ്. ഇന്നലെ തന്നെ ചിറക്കടവ് മണ്ഡലം പ്രസിഡന്റ് ശശി തരൂരിനെ ചീത്ത പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശശി തരൂരിന്റെ കാര്യം എടുക്കുമ്പോൾ മാത്രമല്ല, എന്തിനും ഏതിനും കോൺഗ്രസുകാർ തമ്മി തമ്മി തല്ലുന്നത് പതിവാണ്. അതാണ് കോൺഗ്രസിന്റെ ഒരു രീതി. K P C C president പദം കൈമോശം വന്നതിന്റെ നിരാശയിൽ രണ്ടും കൽപ്പിച്ചുള്ള നീക്കത്തിനാണ് കെ സുധാകരൻ നിൽക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി സ്ഥാനമോഹികളായ മുതിർന്ന നേതാക്കളോട് ഏറ്റുമുട്ടാനാണ് തീരുമാനം. സമുദായ സമവാക്യം കൊണ്ട് മാത്രം കോൺഗ്രസിന് ഭരണം കിട്ടില്ല എന്നും സ്ഥാനമോഹികളായ നേതാക്കളുടെ ആഗ്രഹം ഉടൻ സഫലമാകില്ല എന്നും കഴിഞ്ഞ ദിവസം പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. താൻ രംഗത്തുണ്ടായാൽ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നുള്ള പ്രതീതി ഉണ്ടാക്കാനാണ് എല്ലാ മാധ്യമങ്ങൾക്കും സുധാകരൻ മത്സരിച്ച് മത്സരിച്ച് അഭിമുഖം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാം A I C C general secretary K C വേണുഗോപാലിനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സംശയമുനയിൽ നിർത്തിയുള്ള മറുപടിയാണ് നൽകുന്നത്. പാർട്ടി ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന ദുർമനസ്സുകൾ എന്നിവരെ നേതാക്കളെ കുറിച്ച് സുധാകരൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. K P C C president മാറിയാൽ പ്രതിപക്ഷ നേതൃസ്ഥാനവും മാറുന്നതാണ് Congress രീതിയെന്നും ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സതീശനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടി വരുമെന്നുള്ള സൂചനയാണ് ഇത് നൽകുന്നത്. ഇതിലൂടെ നൽകുന്നത് ആ ഒരൊറ്റ കാര്യം തന്നെയാണ്. കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും സീറ്റിൽ മത്സരിക്കാൻ സുധാകരൻ ആഗ്രഹിക്കുന്നുമുണ്ട്. സുധാകരന്റെ നിയമസഭാ സ്ഥാനാർത്ഥിത്വം തടയാൻ എം പിമാർ മത്സരിക്കേണ്ടതില്ല എന്നുള്ള നിർദ്ദേശം കെ സി വേണുഗോപാലിലൂടെ ഹൈക്കമാൻഡിൽ നിന്ന് ഉണ്ടാകാനും സാധ്യതയേറെയാണ്. സുധാകരന് അവസരം കൊടുത്താൽ അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങിയവരും താല്പര്യപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. നിലവിൽ രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ തുടങ്ങിയ വമ്പന്മാരെ എങ്ങനെ ഒതുക്കാമെന്നുള്ള ആശങ്കയിൽ ഇരിക്കെ സുധാകരൻ കൂടി നിയമസഭയിലേക്ക് മത്സരിക്കുന്നത് പ്രശ്നം വഷളാക്കുമെന്ന് ഹൈക്കമാൻഡിന് നല്ല ബോധ്യവുമുണ്ട്. Congress നേതാക്കളുടെ തമ്മിലടിയിൽ അതൃപ്തി പരസ്യമാക്കിയിരിക്കുകയാണ് muslimleague. തമ്മിലടി തുടർന്നാൽ തെരഞ്ഞെടുപ്പിലെ വിജയ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുമെന്ന് muslimleague സംസ്ഥാന general secretary P M A Salam മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന ഈ ഘട്ടത്തിൽ യു ഡി എഫിലെ പ്രബല കക്ഷിയായ കോൺഗ്രസിന്റെ രീതി മുന്നണിക്ക് ദോഷം തന്നെയാണ്. യു ഡി എഫിനെ ആകെ തകർക്കുന്ന സമീപനമാണ് Congress നേതാക്കളിൽ നിന്ന് ഉണ്ടാകുന്നത്. അണികളിൽ ആശങ്കയുണ്ടാക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് Congress നേതാക്കൾ വിട്ടുനിൽക്കണമെന്നും യു ഡി എഫ് ഒറ്റക്കെട്ടാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത കോൺഗ്രസിനുണ്ട് എന്നും പി എം എ സലാമിന് പറയേണ്ടി വരികയായിരുന്നു.